ബെഡിൽ ഓരോന്നും ആലോചിച്ച് കിടന്നപ്പോൾ പവിക്ക് വീട്ടിൽ വിളിച്ച് അമ്മയോടും അച്ഛനോടും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഉടനെ പവി ഫോൺ എടുത്തുകൊണ്ട് അവളുടെ അച്ഛൻ്റെ നമ്പറിൽ കോൾ ചെയ്തു. ആ സമയം ഡോർ അടയ്ക്കാൻ അവൾ മറന്നില്ല. അച്ഛാ. കോൾ എടുത്തെന്ന് മനസ്സിലായതും പവി ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് വിളിച്ചു. ഞാൻ കൊടുക്കാം. മറുവശത്തു നിന്നും മുറുക്കമുള്ള ഒരു സ്ത്രീ ശബ്ദം. അമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? മറുവശത്ത് തുളസിയാണെന്ന് മനസ്സിലായതും പവി സങ്കടത്തോടെ ചോദിച്ചു. എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം? അങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം എന്ത് ബന്ധമാ നമ്മൾ തമ്മിൽ? ഇവിടെ ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ നീ? അപ്പം ഞങ്ങളുടെ മാനസികാവസ്ഥ എന്താകുമെന്ന് നീ ഒന്ന് ചിന്തിച്ച് നോക്കിയോ? തുളസി ഫോണിലൂടെ പവിയോട് ചൂടായി. നീ ആ ഫോണിങ് താ തുളസി, എന്നിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക്. ഞാൻ സംസാരിച്ചോളാം അവളോട്. അച്ഛയുടെ പൊന്നാ, അയാൾ കൊഞ്ചലോടെ നീട്ടി വിളിച്ചു. സത്യമൂർത്തിയുടെ വാത്സല്യത്തോടെയുള്ള ശബ്ദം കേട്ടപ്പോൾ പവിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അച്ഛേ. പവിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. എന്താ അച്ഛയുടെ പൊന്നിന് പറ്റിയത്? ശബ്ദമെല്ലാം അടഞ്ഞിരിക്കുന്നു, വയ്യടാ. സത്യമൂർത്തി ആകുലതയോടെ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛേ, ഞാൻ ഓക്കെയാണ്. എനിക്ക് നിങ്ങളുടെ എല്ലാം ശബ്ദം കേൾക്കാൻ തോന്നി, അതാ വിളിച്ചത്. പവി ചിരിയോടെ പറഞ്ഞു. ഇങ്ങോട്ട് വരുന്നൊന്നുമില്ലേ? സത്യമൂർത്തി ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ വന്നോളാം അച്ഛേ, അവർക്ക് അവിടുന്ന് പോട്ടെ. പവി എന്ന് പരുങ്ങി. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ അവർ നിൽക്കില്ല. അതോർത്ത് അച്ഛയുടെ പൊന്നൻ ഇങ്ങനെ എവിടെയെങ്കിലും മാറി നിൽക്കണ്ട. സത്യൻ പറഞ്ഞത് കേൾക്കെ അവളൊന്ന് ഞെട്ടി. അതച്ഛേ, ഞാൻ അത് പിന്നെ അവർക്ക് അമ്മയുടെ അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അച്ഛാ ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്. അവർ അവിടെ നിൽക്കട്ടെ, ഞാനിവിടെ ഹാപ്പിയാണ്. പവി പെട്ടെന്ന് വെപ്രാളത്തോടെ പറഞ്ഞു. എന്നാൽ ശരി അച്ഛേ, ഞാൻ ഫോൺ വെക്കുക. ഇതുപോലെ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിളിച്ചോളാം, എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട കേട്ടോ. ഇനി സംസാരിച്ചാൽ അച്ഛൻ അവരെ ഇറക്കി വിട്ട് തന്നെ തിരികെ കൊണ്ടുപോകുമെന്ന് പേടിച്ച് പവി പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു. അല്ലെങ്കിൽ തന്നെ എനിക്കെന്താ ഇപ്പോൾ ഇവിടുന്ന് പോകാൻ ഇഷ്ടമില്ലാത്തത്? പവി ആലോചനയുടെ ബെഡിൽ ചാഞ്ഞു. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് അവൾ കവിളിലിട്ടിരിക്കുന്ന മരുന്ന് വിരൽ കൊണ്ട് ഒന്ന് തൊട്ടെടുത്തു. ബെന്നിച്ചായൻ. പവിയുടെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. ബെന്നിച്ചായ, ചേട്ടായി എവിടെ? ഞാൻ പഠിക്കാൻ വന്നതാ, പക്ഷെ സാറിനെ ഇവിടെ കാണാനില്ലല്ലോ. ബെന്നി വൈകുന്നേരം ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജെറി ഓടിക്കിതച്ചു കൊണ്ടുവന്ന് ചോദിക്കുന്നത്. നീ നേരത്തെയാണല്ലോ, 7 മണിക്ക് വരാനല്ലേ ഞാൻ പറഞ്ഞത്? ഇതിപ്പോൾ 5:30 ആയതല്ലേ ഉള്ളൂ. ചെറിയ കണ്ടതും ബെന്നി സംശയത്തോടെ ചോദിച്ചു. അല്ല, അത് പിന്നെ നേരത്തെ ഇങ്ങ് വരാമെന്ന് കരുതി. ആദ്യം ബെന്നിയുടെ ചോദ്യത്തിന് ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ മറുപടി പറഞ്ഞു. പക്ഷേ ഇന്ന് ഇനിയിപ്പോൾ ട്യൂഷനില്ല ചെറിക്കോച്ചായി, 2 ദിവസം കഴിഞ്ഞ് തുടങ്ങാം. ഇന്നിപ്പോൾ ആ ചെറുക്കിന് സുഖമില്ല, അവൻ കിടക്കുക. നീ തൽക്കാലം അടുക്കളയിൽ പോയി വല്ലതും വാങ്ങി തിന്നാൻ നോക്ക്. ബെന്നി പറഞ്ഞ് കേട്ടതും ചെറിയുടെ മുഖത്ത് പെട്ടെന്ന് സങ്കടം നിറഞ്ഞു.
ഞാനെന്നാ ചേട്ടായി കണ്ടിട്ട് വരട്ടെ ബെന്നിച്ചായ, ഒന്നുമില്ലെങ്കിലും എനിക്ക് പഠിപ്പിച്ചു തരാൻ പോണ സാറല്ലേ, ജെറി എന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. നീ എന്നാ വരുമ്പോൾ അവനെ ചായ കുടിക്കാൻ കൂടെ വിളിച്ചിട്ട് വന്നു. ഉച്ചയ്ക്ക് അല്പം എന്തോ കഞ്ഞി കുടിച്ചിട്ട് കിടക്കുന്ന കിടത്താണ്, ബെന്നി അവളോട് പറഞ്ഞ് കിടത്തും ജെറി സന്തോഷത്തോടെ പവിയുടെ റൂമിലേക്ക് നടന്നു. ഷോ, എന്ത് രസാൾ കിടന്നുറങ്ങുന്ന കാണാൻ തന്നെ. ഇത്രയും ചന്തമുള്ള ഒരു ചെറുക്കൻ ഈ നാട്ടിലെങ്ങുമില്ല. അതല്ലേ ഈ ചെറുക്ക് ഈ ആളെങ്ങ് പിടിച്ചു പോയത്. ഒരു കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞുകൊണ്ട് പവിയുടെ അടുത്തേക്ക് നടന്നു. ചേട്ടായി, ജെറി അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി നിന്നുകൊണ്ട് പതിയെ വിളിച്ചു. 2-3 വട്ടം ജെറി വിളിച്ചിട്ടും ഒന്ന് മൂളിക്കൊണ്ട് മുഖം മറച്ച് കിടക്കുന്നതല്ലാതെ കണ്ണ് തുറന്ന് നോക്കാൻ പവി തയ്യാറായില്ല. പാവം, നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ, ഞാൻ എന്തായാലും നാളെ വന്ന് കണ്ടോളാം. ജെറി പവിയെ കണ്ണുകൾ കൊണ്ട് ഒന്ന് ഒഴിഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. അവൻ എവിടെ ജെറിക്കോച്ചേ, വന്നില്ലേ? പവിയെ കണ്ട് തിരികെ ഒറ്റയ്ക്ക് വരുന്ന ജെറിയെ നോക്കി ബെന്നി സംശയത്തോടെ ചോദിച്ചു. 1-2 വട്ടം ഞാൻ വിളിച്ചു നോക്കി ബെന്നിച്ചായ, പക്ഷെ ചേട്ടായി നല്ല ഉറക്കാണ്. ഇനിയിപ്പോൾ എന്തായാലും ട്യൂഷനൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇരുട്ടുന്നതിന് മുന്നേ വീട്ടിലേക്ക് പോവുക. എന്തായാലും നീ ചായ കുടിച്ചിട്ട് പൊയ്ക്കോ പെണ്ണേ. വേണ്ട ബെന്നിച്ചായ, എന്തായാലും ഇനിയും ആകാലോ, ജെറി പറഞ്ഞുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് വേഗത്തിൽ നടന്നു. ഇത്രയും നേരം ഇവനെന്താ ഉറങ്ങാനിരിക്കുന്നത്? കൂടുതൽ കിടന്നാൽ ക്ഷീണം കൂടുകയല്ലേയുള്ളൂ. ചായ കുടിച്ച കപ്പ് മാറ്റി വെച്ചുകൊണ്ട് ബെന്നി പതിയെ എഴുന്നേറ്റ് പവിയുടെ റൂമിലേക്ക് നടന്നു. റൂമിൽ ചെല്ലുമ്പോൾ അവൾ മൂടി പൊതിച്ച് കിടക്കുകയാണ്. എടാ ചക്ക, പവി, നീ എഴുന്നേറ്റേ വാ, ഇനി എന്തായാലും ചായ കുടിച്ചിട്ട് അവിടെ കുറച്ചു നേരം വന്നിരിക്ക്, ബെന്നി ഉറക്കെ പറഞ്ഞുകൊണ്ട് അകത്ത് കയറിയിട്ടും പവി ഒന്നും ഞരങ്ങിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഡാ, നിന്നോടല്ലേ ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞത്? ബെന്നി അല്പം ദേഷ്യത്തോടെ പവി പുതച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് മാറ്റി അവൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ബെന്നിച്ചായ. കണ്ണ് പതിയെ തുറന്നുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ പറയുന്ന പവിയെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ഇടത് കവിൾ മുഴുവനും നീര് വന്നതുപോലെ വീർത്ത് നിൽക്കുന്നുണ്ട്. അത് കാരണം ഇടത് കണ്ണ് നല്ല രീതിയിൽ മൂടിയിരിക്കുകയാണ്. കൂടാതെ തൻ്റെ ദേഹത്തു നിന്നും മാറിയ പുതപ്പ് വലിച്ചെടുത്ത് അത് പുതച്ചുകൊണ്ടിരുന്ന് വിറയ്ക്കുന്ന പവിയെ ബെന്നി സംശയത്തോടെ ഒന്ന് നോക്കി. നിനക്കെന്താടാ, പനിക്കുന്നുണ്ടോ? ബെന്നി ചോദിച്ചുകൊണ്ട് കൈയെടുത്ത് പവിയുടെ നെറ്റിയിൽ വെച്ച് നോക്കി. ഹോ, പൊള്ളുന്ന പനിയാണല്ലോ കൊച്ചനെ, ബെന്നി ഒരു വല്ലായ്മയോടെ പറഞ്ഞു. സാറില്ല ബെന്നിച്ചായ, ഞാനൊന്ന് കിടക്കട്ടെ, ഒട്ടും വയ്യ, അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് പവി മെല്ലെ ബെഡിലേക്ക് ചാഞ്ഞു. ഏയ്, എന്തായാലും ഇത് വെച്ചുകൊണ്ടിരിക്കണ്ട, ആ ഡോക്ടർ ക്ലിനിക്ക് പൂട്ടിയിട്ടിപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടാകും. എന്തായാലും അവിടെ വരെ ഇന്ന് പോകാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. വേണ്ട ബെന്നിച്ചായ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി നേരം കിടന്നാൽ ഓക്കെ ആയിക്കോളും, പവി മടിയോടെ പറഞ്ഞു. അതിന് ഞാൻ നിന്നോട് സമ്മതമൊന്നും ചോദിച്ചതല്ല, നീ എഴുന്നേറ്റ് വരാൻ നോക്ക്, പറഞ്ഞുകൊണ്ട് ബെന്നി പതിയെ പവി എഴുന്നേൽപ്പിച്ചിരുത്തി. പവി എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ അവനെ നിർബന്ധിച്ച് ഹാളിൽ കൊണ്ടിരുത്തി ബെന്നി. ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. ബെന്നി വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് നടക്കുന്നത് പവി ഒന്ന് നോക്കി. പിന്നെ പതിയെ കണ്ണുകളടച്ച് പുറകിലേക്ക് ചാഞ്ഞിരുന്നു. എന്തു പറ്റി മക്കളെ? റെഡിയായി വരുന്ന ബെന്നിയെ കണ്ടതും റോസി സംശയത്തോട് ചോദിച്ചു. ചെറുക്കന് തീരെ വയ്യ അമ്മച്ചി, ദേ കണ്ടില്ലേ പനിച്ച് വിറച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും ആ ഡോക്ടറെ വീട്ടിലൊന്ന് കൊണ്ടുപോയിട്ട് വരാം. വെള്ളം മാറി കുളിച്ചതും കാലാവസ്ഥ മാറ്റവും എല്ലാം കൂടിയായിരിക്കും ഇങ്ങനെ വരാൻ കാരണം.
അവന് ഇവിടെയൊന്നും പരിചയമില്ലെന്നല്ലേ പറഞ്ഞത്? ബെന്നി പറഞ്ഞുകൊണ്ട് പവിയുടെ അടുത്തേക്ക് നടന്നു. അയ്യോ എൻ്റെ കർത്താവേ, കൊച്ചിനാകെ അങ്ങ് വാടി തളർന്നു പോയല്ലോ. കതകിൽ ഇടിച്ച കവിളും നീര് വന്ന് വീർത്ത് നിൽക്കുന്നുണ്ട്. റോസി പവിയുടെ അടുത്തേക്ക് വന്ന് ആകുലതയോടെ പറഞ്ഞു. അതിന് പതിയെ പവി എന്ന് ചിരിച്ചു കാണിച്ചു. രാവിലെ പവിയുടെ മുഖത്ത് ചുവന്ന പാട് കണ്ടതും അവളുടെ കവിൾ കതകിൽ ഇടിച്ചതാണെന്നാണ് അവിടെ എല്ലാവരോടും ബെന്നി പറഞ്ഞത്. അതാണ് റോസി അങ്ങനെ ചോദിച്ചത്. ഇതാ, ഇതങ്ങിട്ടോ നീ, വണ്ടിയിൽ പോകുമ്പോൾ തണുപ്പടിച്ച് ഇനിയും പനി കൂടണ്ട. ബെന്നി കയ്യിൽ കരുതിയ സ്വെറ്റർ പവിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് പക്ഷേ അത് കൈ നീട്ടി വാങ്ങാൻ പോലും ജീവനില്ലായിരുന്നു. കുഴഞ്ഞു പോകുന്ന കൈ കണ്ടതും ബെന്നി തന്നെ അവൾക്ക് ആ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അമ്മച്ചി, ഞാനെന്തായാലും ഇവനെ കൊണ്ട് കാണിച്ചിട്ട് വരാം. ബെന്നി പറഞ്ഞിട്ട് പവിയും ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. കാറായിരുന്നു ബെന്നി എടുത്തത്. എന്തു പറ്റി അമ്മച്ചി? ബെന്നിച്ചായനും അവനും എവിടെ പോയതാ? ബെന്നിയുടെ കാർ അവിടെ നിന്നും പുറത്തേക്ക് പോകുമ്പോഴാണ് മനു അവിടേക്ക് കയറി വന്നത്. ബെന്നിയുടെ കൂടെ പവിയും പോകുന്നത് അവൻ കണ്ടിരുന്നു. പുറത്ത് നിൽക്കുന്ന റോസിയെ നോക്കി മനു സംശയത്തോടെ ചോദിച്ചു. കുഞ്ഞിന് പനി പിടിച്ച മക്കളെ, അവനെക്കൊണ്ട് ബെന്നി ആ നിമ്മി ഡോക്ടറെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. വയ്യെന്ന് പറഞ്ഞ് രാവിലെ മുതൽ റൂമിൽ തന്നെ ആ കൊച്ച്. രാവിലെ അതിൻ്റെ കവിൾ കതകിലിടിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ആയിരിക്കും. ഒരു കുഴപ്പമില്ലാണ്ട് ഇരുന്നാൽ മതിയായിരുന്നു. റോസി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും മനുവിൻ്റെ മുഖമൊന്ന് കുനിഞ്ഞു. മോൻ എന്തായാലും വാ, ബെന്നി വന്നിട്ട് പോകാം. റോസി അകത്തേക്ക് നടക്കുന്നിടയിൽ മനുവിനെ വിളിച്ചു. സത്യം പറ മനുവേട്ടാ, രാവിലെ ചേട്ടയുടെ റൂമിൽ നിങ്ങളെല്ലാവരും കൂടി നിന്നത് എന്തിനാണ്? അവിടെ എന്താ സംഭവിച്ചത്? ചേട്ടയുടെ മുഖത്ത് കൈവിരലിലെ പാട് നല്ലതുപോലെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അത് കതകിൽ ഇടിച്ചതാണെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. സോഫയിൽ ആലോചനയുടെ മനു ഇരിക്കുമ്പോഴാണ് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അനി ചോദിക്കുന്നത്. ബെന്നിച്ചായനോ? കയറി വാ ബെന്നിച്ചായ. ബെന്നിയെ കണ്ടതും സന്തോഷത്തോടെ നിമ്മി അവനെ അകത്തേക്ക് വിളിച്ചു. ദേ ചെക്കനൊട്ടും വയ്യ, നല്ല വിറയിലും പനിയുമാണ്. നിമ്മിയുടെ മുഖത്തെ സന്തോഷമൊന്ന് നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അല്പം ഗൗരവത്തിൽ ബെന്നി പവിയെ മുന്നിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. സത്യത്തിൽ അപ്പോഴാണ് നിമ്മി പവിയെ കാണുന്നത് തന്നെ. ആ, ഞാൻ നോക്കാം. നിമ്മി തല കുലുക്കിക്കൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. എപ്പം മുതലാണ് പനി തുടങ്ങിയത്? പവിയെ പരിശോധിക്കുന്നതിനിടയിൽ നിമ്മി സംശയത്തോടെ ബെന്നിയോട് ചോദിച്ചു. ഇന്ന് രാവിലെ ചെക്കൻ്റെ കവിളിൽ ഒന്ന് കൊടുക്കേണ്ടി വന്നു എനിക്ക്. ഉച്ചയ്ക്ക് ശേഷമാണ് പനിച്ചു തുടങ്ങിയതെന്ന് തോന്നുന്നു. ഞാനത് അറിയുന്നത് വൈകുന്നേരമാണ്. ബെന്നി പവിയെന്ന് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അപ്പോഴാണ് നിമ്മി പവിയുടെ കവിളിൽ വീർത്തിരിക്കുന്നത് കാണുന്നത്. അത് കണ്ട് നിമ്മി ഒന്ന് ഞെട്ടി. എന്താ ബെന്നിച്ചാ ഇത്? ഇങ്ങനെയൊക്കെ ഒരാളെ അടിക്കാമോ? ഇവൻ്റെ കവിൾ നീര് വന്ന് വീർത്തിരിക്കുന്നത് കണ്ടില്ലേ? നിമ്മി അവനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചുവെങ്കിലും ബെന്നി അവളോട് മറുപടിയൊന്നും പറയാൻ പോയില്ല. മാറ്റി പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും പവിക്ക് നാവ് പൊങ്ങാൻ പോലും ശേഷിയില്ലായിരുന്നു. എന്തായാലും പനി മാറാൻ ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാം. നീര് ഈ ഗുളിക കഴിച്ചതിന് ശേഷം മാറിക്കോളും. നിമ്മി ഗുളികയെടുത്ത് ബെന്നിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കിടത്തും അവനൊന്ന് തല കുലുക്കി അത് വാങ്ങി കയ്യിൽ പിടിച്ചു. എന്നങ്ങോട്ട് കിടക്ക്, ഇഞ്ചക്ഷൻ എടുക്കട്ടെ. നിമ്മി പറഞ്ഞു കിടത്തും ബെന്നി തന്നെ പവിയെ ബെഡിൽ പിടിച്ച് കിടത്തി. ബെന്നിച്ചായ, ആ പാൻറ്റൊന്ന് താഴ്ത്തിയേ.
7-നാണ് ഇഞ്ചക്ഷൻ. നിമി സിറിഞ്ചിൽ മരുന്ന് നിറച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും പവി നന്നായി എന്ന് ഞെട്ടി. അവൾ കിടന്നുകൊണ്ട് ഞെരിപിരി കൊള്ളാൻ തുടങ്ങി. മിണ്ടാതെ അങ്ങോട്ട് കിടക്കടാ, ഇല്ലെങ്കിൽ സൂചി എവിടെ എന്തിലും പൊന്തു കയറും. ബെന്നി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും പവി അവനെ ദയനീയമായി എന്ന് നോക്കി. പക്ഷെ അത് ബെന്നി കണ്ടിരുന്നില്ല. ബെന്നിയെ എതിർക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും പവി അടങ്ങിക്കിടന്നു കൊടുത്തു. ബെന്നി പവിയുടെ ഇടുപ്പിൽ നിന്ന് പാൻ്റൽപ്പം താഴെ നീക്കി. അപ്പോഴേക്കും നിമ്മി ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. നല്ലോണം ഒന്ന് തിരുമിയേക്ക് ബെന്നിച്ചായ, ഇല്ലെങ്കിൽ കല്ലിക്കും. നിമ്മി പറഞ്ഞു കേട്ടതും ബെന്നി പവിക്ക് ഇഞ്ചക്ഷൻ വെച്ച എടുത്ത് നല്ലോണം തടവിക്കൊടുത്തു. കുറവില്ലെങ്കിൽ നാളെ ക്ലിനിക്കിൽ കൊണ്ടുവന്നാൽ മതി. നിമ്മി ബെന്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. എത്രയായി? ബെന്നി പേഴ്സ് എടുത്തുകൊണ്ട് നിമ്മി ഒന്ന് നോക്കി. അയ്യോ ബെന്നിച്ചായ, എനിക്ക് പൈസയൊന്നും വേണ്ട, നിമ്മി പരിഭവത്തോടെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആരുടെയും സൗജന്യമൊന്നും വേണ്ട, ഡോക്ടർ പറയുന്നുണ്ടോ ഇല്ലയോ? ബെന്നിയുടെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നെന്ന് മനസ്സിലാക്കിയ നിമ്മി പൈസ പറഞ്ഞു. അതെടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് പവിയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെന്നി ഇറങ്ങാൻ തുടങ്ങി. ഒരു ചായ കുടിച്ചിട്ട് പോകാം ബെന്നിച്ചായ, ഞാൻ വേഗം ഇട്ടുകൊണ്ട് വരാം. വേണ്ട, വീട്ടിൽ നിന്നും ഞാൻ ചായ കുടിച്ചതാ, നിമ്മി പറഞ്ഞു കേട്ടതും അവൻ ഗൗരവത്തോടെ പറഞ്ഞിട്ട് പവിയെ കാറിൽ കയറ്റി. പിന്നെ ആ ഡോർ അടച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ അവൻ കയറിയിരുന്നു. അല്ലട കൊച്ചേ, ആരെങ്കിലും ചന്തിക്ക് ടാറ്റു അഴിക്കാവോ? അതും കുറേ പൂമ്പാറ്റ. ബെന്നി സംശയത്തോടെ ചോദിച്ചു കേട്ടതും പവി കണ്ണുകൾ ഇറുക്കി അടച്ചു പോയിരുന്നു. അത് പിന്നെ ഇടുപ്പിലല്ലേ, അല്ലാതെ ചന്തിക്കൊന്നുമല്ല, പവി വീർത്ത മുഖത്തോടെ പറഞ്ഞു. ആര് പറഞ്ഞു അതിൽ കുറേ പൂമ്പാറ്റയില്ലേ, അതിലൊന്നും നിന്റെ ചന്തിക്കായിരിക്കുന്നേ. ബെന്നി ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ പറഞ്ഞു കേട്ടതും പവി ആകെ ചൂളിപ്പോയി. അത് പിന്നെ വെറുതെ, പവി പറഞ്ഞിട്ട് കണ്ണുകൾ അടച്ച് അങ്ങനെ തന്നെ കിടന്നു. ഹോ, എന്തൊക്കെ ഫാഷനുകളാണോ എന്തോ, അതും ചന്തിക്ക്. കാലം പോയൊരു പോക്കേ. ബെന്നി ഒറ്റയ്ക്കിരുന്ന് പിറുപിറുത്ത കേട്ടെങ്കിലും പവി കണ്ണ് തുറക്കാൻ തയ്യാറായില്ല. അവൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. നീ ഉറങ്ങിയോ ചക്ക, ദേ വീടെത്തി. ബെന്നി തട്ടി വിളിക്കുമ്പോഴാണ് പവി പിന്നെ കണ്ണ് തുറന്നത്. പവി കണ്ണെന്ന് തിരുമ്മിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ബെന്നി വന്ന് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. നീ കുറച്ചു നേരം കിടക്കാൻ നോക്ക്, അപ്പോഴേക്കും ഞാൻ ആവി പിടിക്കാൻ വെള്ളമായിട്ട് വരാം. ഹാളിലിരിക്കുന്ന മനുവിനെ എന്ന് നോക്കിക്കൊണ്ട് പവിയും കൊണ്ട് ബെന്നി അകത്തേക്ക് നടക്കുന്നിടയിൽ പറഞ്ഞു. തന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയ ബെന്നിയെ കണ്ടതും മനുവിന് സങ്കടം വന്നു. അവൻ പവി എന്ന് നോക്കി. പവിയുടെ വെളുത്ത കവിളിൽ നല്ലോണം ചുവന്ന് കിടക്കുന്നുണ്ട്. വിരൽപ്പാട് ഇല്ലെന്നേയുള്ളൂ. പവിയുടെ കവിൾ കണ്ടിട്ട് മനു ഒന്ന് ശ്വാസം മാഞ്ഞു വലിച്ചു. ബെന്നിച്ചായ. പവിയെ ബെഡിൽ കിടത്തുമ്പോൾ മനു അകത്തേക്ക് കയറി വന്നുകൊണ്ട് അല്പം സങ്കോചത്തോടെ വിളിച്ചു. പറ മനു. ബെന്നി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. എന്നോട് ക്ഷമിക്കുക ബെന്നിച്ചായ, ഞാൻ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ പറ്റിപ്പോയി. ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല. ബെന്നിച്ചാൻ എന്നോട് പിണങ്ങിയാൽ എനിക്കത് വലിയ വിഷമമാണ്. എന്നെ കുഞ്ഞിലേ മുതൽ അറിയുന്ന ആളല്ലേ, മനു സങ്കടത്തോടെ പറഞ്ഞു.
എന്നോട് ക്ഷമ കേൾക്കുന്നത് എന്തിനാ മനു? നീ ഇവനോട് ചോദിക്കേ. നീ കാര്യം അറിയാതെയല്ലേ അവനെ തല്ലിയേ? അപ്പോൾ അനി വന്നില്ലായിരുന്നുവെങ്കിൽ നീ തെറ്റ് ചെയ്യാത്ത ചെറുക്കനെ കൊന്നുവെക്കില്ലേ? ബെന്നി ഗൗരവത്തോടെ ചോദിച്ചതിന് മനുവിന് ഉത്തരമില്ലായിരുന്നു. അവൻ അപ്പോഴും കുറ്റബോധത്തോടെ തല താഴ്ത്തി നിന്നു. ഇവരുടെ സംസാരം കേട്ട് അവർ തന്നെ നോക്കിക്കിടക്കുവാണ് പവി. അവൾ മനുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കണ്ണുകൾ അമർത്തി അടച്ചു. ഞാൻ ചെറുക്കനെ ആവി പിടിക്കാൻ ഇത്തിരി വെള്ളം ചൂടാക്കട്ടെ, പവിയെ നോക്കി പറഞ്ഞുകൊണ്ട് ബെന്നി പുറത്തേക്കിറങ്ങി. അത് കണ്ടത് മനു പവിയെ നോക്കി ബെഡിലിരുന്നു. നിനക്കെന്നോട് പിണക്കാണോ? അതാണോ നീ എന്നെ കണ്ണടച്ച് കിടക്കുന്നത്? സോറിടാ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ നിന്നെ അടിച്ചു പോയി. മനു പവിയുടെ കവളിൽ പതിയെന്ന് തലോടിയതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടി മാറ്റി. നിങ്ങളെന്നെ തൊടണ്ട, അടഞ്ഞ ശബ്ദത്തിൽ പവി പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അല്പം നീങ്ങിക്കിടന്നു. അപ്പോഴേക്കും പവിക്ക് ആവി കൊള്ളാനുള്ള വെള്ളവുമായി ബെന്നി അവിടേക്ക് എത്തിയിരുന്നു. ഡാ, എഴുന്നേറ്റിരിക്ക്, ആവി നല്ലോണം പിടിക്കണം, അങ്ങോട്ട് വിയർത്ത് പനിയൊക്കെ പോട്ടെ. പവി എഴുന്നേറ്റിരുത്തിക്കൊണ്ട് ബെന്നി പറഞ്ഞു. അത് വേണോ ബെന്നിച്ചായ? ഇഞ്ചക്ഷൻ എല്ലാം എടുത്തതല്ലേ, അപ്പോൾ കുറഞ്ഞോളും. പവി മൂടി വെച്ചിരിക്കുന്ന കലത്തിലേക്ക് നോക്കിക്കൊണ്ട് മടിയോടെ പറഞ്ഞു. ഇങ്ങോട്ട് നീങ്ങിയിരിക്കടാ, അവൻ്റെ ഒരു കിന്നാരം. ബെന്നി കണ്ണൂട്ടിയെ കണ്ടതും പവി മടിയോടെ ആവി പിടിക്കാൻ തയ്യാറായിരുന്നു. പുതപ്പെല്ലാം മൂടി പുതച്ചുകൊണ്ട് ബെന്നി തന്നെയാണ് പവിയെ നിവരാതെ അമർത്തി പിടിച്ചു വെച്ചത്. ഹ, നല്ലോണം വിയർത്തല്ലോ, രാത്രിയിൽ ഒരു വട്ടം കൂടി ചെയ്യാം, ഇനി നീ കിടന്നോ, ബെന്നി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂടെ പവി എന്ന് നോക്കി മനുവും അച്ഛയും ഇതുപോലെ തന്നെയാ. ബെന്നി പോന്ന് നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെ പവി മനസ്സിലോർത്തു. ഇന്നലെ രാത്രി പിന്നെ നിനക്ക് പനിച്ചതൊന്നുമില്ലല്ലോ? പവിക്ക് നേരെ ചുക്ക് കാപ്പി നീട്ടിക്കൊണ്ട് സംശയത്തോടെ ബെന്നി ചോദിച്ചു കേട്ടതും പവി ഇല്ലെന്ന അർത്ഥത്തിൽ തലകുലുക്കി. എന്തായാലും വയ്യാത്ത സ്ഥിതിക്ക് നിനക്ക് കുറച്ചു നേരം കൂടി കിടന്നുകൂടെ? 2 ദിവസം എന്തായാലും നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ബെന്നിച്ചായ, എനിക്ക് നല്ല കുറവുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ഇവിടെ ഇരുന്നാൽ എനിക്ക് ബോറടിക്കും. ബെന്നി കൂടെ കാണില്ല എന്നോർത്തുകൊണ്ട് പവി തൻ്റെ അവശത മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതങ്ങ് കേട്ടാൽ മതി, കൂടുതൽ ഇങ്ങോട്ട് സംസാരമൊന്നും വേണ്ട. ബെന്നിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞതും പവി പിന്നെയൊന്നും പറയാൻ നിന്നില്ല. അപ്പോഴേക്കും മനു അവിടേക്ക് റെഡിയായി വന്നിരുന്നു. അവനെ കണ്ടതും പവി വീർത്ത മുഖവുമായി തിരിഞ്ഞിരുന്നു. നീ ചായ കുടിച്ചില്ലെങ്കിൽ പെട്ടെന്നകത്ത് പോയി ചായ കുടിച്ചിട്ട് വാ, എന്നിട്ട് നമുക്കിറങ്ങാം. വേണ്ട ബെന്നിച്ചായ, ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് വന്നത്. ബെന്നി പറഞ്ഞ കേട്ടതും ഒരു ചിരിയോടെ മനു മറുപടി പറഞ്ഞു. എങ്കിൽ ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, നീ ഇവിടെ നിൽക്ക്. ബെന്നി പറഞ്ഞിട്ട് കാർ പോർച്ചിലേക്ക് തൻ്റെ താറെടുക്കാൻ പോയി. അതൊന്ന് നോക്കിക്കൊണ്ട് മനു പവിയുടെ അടുത്തിരുന്നു. നിന്നോട് ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ആർക്കും പറ്റുന്ന ഒരബദ്ധമല്ലേ എനിക്കും പറ്റിയത്. അല്ലെങ്കിലും അവളുടെ ഡ്രസ്സ് നിന്റെ റൂമിൽ കിടക്കുന്നത് കണ്ടാൽ ഞാൻ പിന്നെ എന്ത് വിചാരിക്കണം? അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാണ്, നീ ക്ഷമിക്ക്. മനു പവിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മനു പറഞ്ഞു നിർത്തിയതും പവിയുടെ കൈ അവൻ്റെ കർണത്ത് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. മനു തൻ്റെ കവിളിൽ കൈ വെച്ചുകൊണ്ട് ഞെട്ടി അവളെ നോക്കി.
ഇനി എന്തായാലും ഞാൻ മനുവേട്ടനോട് ക്ഷമിക്കാം. അല്ലെങ്കിലും എനിക്ക് അവകാശപ്പെടാത്തൊന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ശീലം എനിക്ക് പണ്ടേയില്ല. പവി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചെറിയൊരു ചിരിയോടെ പറഞ്ഞു കേട്ടതും മനു കവിളിൽ നിന്ന് തടവിക്കൊണ്ട് പല്ല് കടിച്ചു. പെൺപിള്ളേരുടെ അടിവസ്ത്രം എടുത്തുകൊണ്ടുവന്ന് കഴപ്പ് തീർക്കുന്ന സ്വഭാവം മനുവേട്ടനുണ്ടായിരുന്നു അല്ലേ? അതല്ലേ എൻ്റെ വീട്ടിൽ ആ ഡ്രസ്സ് കിടന്നതും മനുവേട്ടൻ അങ്ങനെ ഒരു കാര്യം ഓർത്തത്. പക്ഷെ മനുവേട്ടൻ പേടിക്കണ്ട, എനിക്ക് നിങ്ങളുടെ ആ വൃത്തികെട്ട സ്വഭാവമില്ല. പവി ചിരിയോടെ തന്നെ പറഞ്ഞു കേട്ടതും മനു പകച്ചിരുന്നു പോയി. നീ ഇത് എന്തൊക്കെയാ പവി പറയുന്നത്? ഞാൻ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. മനുവിൻ്റെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം നിറഞ്ഞു. ഇതുപോലെ തന്നെയാ മനുവേട്ടാ എൻ്റെ കാര്യവും. ഞാൻ ചെയ്യാത്ത ഒരു കാര്യവും എന്നിൽ അടിച്ചേൽപ്പിക്കാൻ നിന്നാൽ എനിക്കും ഇതുപോലെ ദേഷ്യം വരും. പവി ഗൗരവത്തോടെ മനുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ്റെ തല താഴ്ന്നു. ഇനിയിപ്പോൾ എനിക്ക് മനുവേട്ടനോട് പിണക്കമൊന്നുമില്ല. മനുവേട്ടൻ ഇന്നലെ എനിക്ക് തന്നത് ഞാൻ അതുപോലെ തന്നെ തിരിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ പൊയ്ക്കോ കേട്ടോ. ദേ ബിന്നിച്ചേൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. പവി മുറ്റത്തേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും മനു ഒന്ന് തല കുലുക്കിക്കൊണ്ട് ബെന്നിയുടെ അടുത്തേക്ക് നടന്നു. ഇവനിത് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. മനു പോന്ന് നോക്കി പവി പതിയെ പിറുപിറുത്തു.